വർണ്ണക്കാഴ്ചകളുടെയും നിറങ്ങളുടെയും കാലം കൂടിയാണ് Christmas കാലം. കാലത്തിനനുസരിച്ച് കോലം മാറുകയാണ് അലങ്കാര നക്ഷത്രങ്ങളും. തൃശൂർ അരണാട്ടുകര സ്വദേശി ജെയ്സൺ നെല്ലിശ്ശേരി ഒരുക്കുന്ന ന്യൂജൻ നക്ഷത്രങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിലേക്ക്.
കണ്ണ് പതിയെ ചിമ്മി തുറക്കുമ്പോഴേക്കും നിറങ്ങൾ മാറുന്ന നക്ഷത്രങ്ങൾ. പിക്സൽ സ്റ്റാറുകൾ എന്നറിയപ്പെടുന്ന ഈ വെറൈറ്റി നക്ഷത്രങ്ങൾ നിർമ്മിച്ചത് തൃശൂർ അരണാട്ടുകര സ്വദേശി ജെയ്സനാണ്. നക്ഷത്രങ്ങളിൽ ജെയ്സൺ വ്യത്യസ്തത സൃഷ്ടിക്കുന്നത് ഇതാദ്യമായല്ല. കടലാസ് നക്ഷത്രങ്ങളിൽ നിന്ന് എൽ ഇ ഡി നക്ഷത്രങ്ങളും എൽ ഇ ഡി നക്ഷത്രങ്ങളിൽ നിന്ന് നിയോൺ നക്ഷത്രങ്ങളുമെല്ലാം നിർമ്മിച്ച് ഇതിനു മുൻപും ജെയ്സൺ ശ്രദ്ധ നേടിയിട്ടുണ്ട്.
ഒരു പുതിയ നക്ഷത്രം മൊബൈൽ ആപ്പ് വഴി ഡിസൈൻ മാറ്റാവുന്ന ഒരു നക്ഷത്രമാണ് ഞാൻ വിപണിയിൽ ഇന്ന് ഇറക്കിയിട്ടുള്ളത്. ഇരുന്നൂറിൽ ഡിസൈൻ താഴെ മൊബൈൽ ആപ്പ് വഴി നമുക്ക് ഡിസൈനും മാറ്റിക്കൊണ്ടിരിക്കാം, കളർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കാം. മ്യൂസിക്കിൽ നമുക്ക് ആപ്പിൽ ഡൗൺ ചെയ്ത് മ്യൂസിക്കിനനുസരിച്ച് സ്റ്റാർ വർക്ക് ചെയ്യുന്നതായിരിക്കും. അതിന് പലതരം സവിശേഷത നിറഞ്ഞ ഒരു നക്ഷത്രമാണ് നമ്മൾ ഇക്കൊല്ലം വിപണിയിൽ ഇറക്കിയിട്ടുള്ള നക്ഷത്രം.
പിക്സൽ നക്ഷത്രങ്ങളുടെ നിറങ്ങളിൽ മാറ്റം വരുത്താൻ എൽ ഇ ഡി ലാമ്പ് എന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. എഴുപത്തിയഞ്ച് രൂപ മുതൽ ആയിരം രൂപ വരെയാണ് പിക്സൽ സ്റ്റാറുകളുടെ വില. പതിനാല് വർഷത്തിലേറെയായി എൽ ഇ ഡി ബൾബുകളും അലങ്കാര ദീപങ്ങളും നിർമ്മിച്ച് ജെയ്സൺ വിൽപ്പന നടത്തുന്നുണ്ട്. പിക്സൽ നക്ഷത്രങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ജെയ്സൺ പറഞ്ഞു. News Malayalam, Thrissur.